ചില വീടുകളിൽ അത് വീട്ടിലൊരു അംഗത്തെ പോലെ മൃഗങ്ങളാകുന്നുണ്ട്.
അതെ, തീർച്ചയായും.
അങ്ങനെ വരുന്നത് കൊണ്ട് ചില ദോഷങ്ങളും ആ ഗ്രഹത്തിനുണ്ടാകും. അപ്പോൾ ഇദ്ദേഹം ആ പൂച്ച നോക്കിയപ്പോൾ ഇദ്ദേഹം സ്വപ്നത്തിൽ കണ്ട അതേ പൂച്ച തന്നെ വന്നിരിക്കുന്നത്.
അതേ പൂച്ചയാണ്.
ആ പൂച്ച ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളതാണ് വിഷയം. അതായത് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ബൈക്ക് ആക്സിഡൻറ്റിൽ കുറേ നാളുകൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഈ തിരുമേനിയുടെ ജ്യേഷ്ഠൻ മരിച്ചിരുന്നു.
ഉം ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ചാരുകസേരയിലാണ് ഈ പൂച്ച വന്നിരിക്കുന്നത്.
അത് ശരി.
അദ്ദേഹത്തിൻ്റെ റൂമിലാണ് ഈ പൂച്ച പോയി കിടക്കുന്നത്.
ഉം ഉം ഉം.
അപ്പം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഇതിന് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നത്.
ഉം.
ഇതൊക്കെ വളർത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മാനസിക ആനന്ദത്തിനുപരിയായിട്ട് ഇത് ചില സൗഭാഗ്യങ്ങളെയും കൂടെ നമ്മൾക്ക് നൽകുന്നുണ്ട്.
നൽകുന്നു. സജയൻ സർ, നമസ്കാരം.
നമസ്തേ.
A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. വാസ്തു വാസ്തുശാസ്ത്രം മനുഷ്യരുടെ ജീവിതത്തിന് സുഖകരമായൊരു ജീവിതം ഉണ്ടാക്കാൻ ഉണ്ടാക്കിയൊരു ശാസ്ത്രം. ഈ വാസ്തുശാസ്ത്രവും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായും ബന്ധമുണ്ട്. വാസ്തുശാസ്ത്രം രൂപപ്പെടുമ്പോൾ തന്നെ നമ്മളോടൊപ്പം നമ്മുടെ വളർത്ത് ജീവികളുണ്ട്.
ഉം.
കാര്യം മനുഷ്യന്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, വനത്തിലാണ് മനുഷ്യൻ്റെ ആദിമ മനുഷ്യൻ്റെ ജീവിതം തന്നെ.
ഉം.
അപ്പോൾ മൃഗങ്ങളുമായുള്ള ആ ബന്ധം നിലനിർത്തിപ്പോരുന്ന ഒരു സംവിധാനം തന്നെയാണ് പിൽക്കാലത്തും മനുഷ്യന് നാഗരികതയും അല്ലെങ്കിൽ ഗ്രാമീണതയൊക്കെ ഉണ്ടായ കാലഘട്ടത്തിലുമൊക്കെ മനുഷ്യനുണ്ടായിരുന്നത്.
ഉം ഉം.
പക്ഷേ വാസ്തുശാസ്ത്രത്തിൽ പറയുമ്പോൾ നമ്മൾ ജ്യോതിഷത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതായത് നമ്മൾ അറിയാം, നമ്മുടെ നക്ഷത്രങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഓരോ നാളുകളിൽ ജനിക്കുന്നവർ അവർക്കൊരു വൃക്ഷമുണ്ടാകാം, അവർക്കൊരു മൃഗമുണ്ടാകാം.
ഉം. ഉം ഉം.
ചിലർക്ക് അവരുടെ കാക്കയായിരിക്കാം, ചിലർക്ക് കാളയായിരിക്കാം. അങ്ങനെ പല പല ജീവികളായിരിക്കും ഓരോ മനുഷ്യൻ്റെ നക്ഷത്ര അനുസരിച്ച് അവരോട് ചേർന്ന് നിൽക്കുന്നത്.
ഉം ഉം.
അതിന് തന്നെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ പറയുന്ന മൃഗങ്ങളുടെ സ്വഭാവ ബന്ധം നമ്മളിലുണ്ടാവും.
ഉം. ഉം ഉം.
ജ്യോതിഷ രീതിയിൽ പറയുമ്പോൾ ആ ജീവിയെ എന്തുകൊണ്ടാണ് നമ്മളോട് ചേർത്ത് വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ജീവിയുടെ സ്വഭാവ രീതികൾ ഒരു പരിധിവരെ അതിൻ്റെ ഉയർച്ച താഴ്ചകളെ, അതിൻ്റെ സ്വഭാവങ്ങളെ മറ്റൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
അതുകൊണ്ടാണ് നമുക്ക് ഓരോ മനുഷ്യനും ഓരോ നക്ഷത്രക്കാർക്കും ഒരു പ്രത്യേക ജീവി അവൻ്റെ ജീവിയായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്.
അതെ.
അതുപോലെ തന്നെ അങ്ങനെ പലര് കൂടുന്നതാണല്ലോ ഒരു ഗ്രഹം, ഒരു വീടെന്ന് പറയുമ്പം അങ്ങനെ പല പല ജീവികളുടെ സംയോഗമായിരിക്കും ഒരു ഗ്രഹം എന്ന് പറയുന്നത്.
അതെ. ഉം. ഉം.
നമ്മുടെ ദേവന്മാരെ നമ്മൾ എടുത്തു നോക്കിയാലും, ഈ ഹൈന്ദവ ദേവന്മാരെ എടുത്തു നോക്കിയാലും എല്ലാവരുടെയും സഹചാരിയായിട്ട് കൂടെ കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വാഹനം എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ കാണുന്നത് ഇപ്പം ദുർഗാദേവിക്കാണെങ്കിലും ശിവഭഗവാനാണെങ്കിലും സുബ്രഹ്മണ്യനുമായാലും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇതുപോലുള്ള ദേവന്മാരെയൊക്കെ ശ്രദ്ധിച്ചാലും അവർക്കുമൊക്കെ ഒരു വളർത്തുമൃഗം എന്ന് വേണം പറയുന്ന രീതിയിൽ ഒരാൾ കൂടെ ഉണ്ടാവും.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ദേവന്മാർ പോലും ഈ മൃഗങ്ങളെ ചേർത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ ദേവചൈതന്യത്തിന് പോലും മൃഗങ്ങളെയോ അല്ല ജീവ ജീവജാലങ്ങളെയോ ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നില്ല.
കഴിഞ്ഞില്ല.
അപ്പോൾ മനുഷ്യനൊരിക്കലും അത് സാധ്യമല്ല, അതിനൊഴിച്ചു നിർത്താൻ സാധ്യമല്ല.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രഹം നിർമ്മിക്കപ്പെടുമ്പോൾ ആ ഗ്രഹത്തിൽ എന്തെല്ലാം ജീവികളെ നമ്മൾ വളർത്തണം, ആ വളർത്തുന്നത് കൊണ്ട് എന്താണ് നമുക്ക് പ്രയോജനം, അതൊരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്.
ഉം. പ്രയോജനം.
ഇപ്പോൾ ഓരോ ഗ്രഹത്തിലും നമ്മൾ പശുവാണ് പ്രധാനമായിട്ട് പണ്ടുള്ളവർ വളർത്തുന്നത്.
അതെ, വീട്ടിൽ വളർത്തി.
ഈ പശു എന്ന് പറയുന്ന ഒരു ദേവചൈതന്യമുള്ള ഒരു ഒരു ജീവിയായിട്ടാണ് സങ്കല്പിക്കുന്നത്.
ഉം.
എന്നാൽ നമുക്ക് അഞ്ച് പൈസയുടെ പ്രയോജനമില്ലാത്ത ജീവികളെ നമ്മൾ നമ്മളോടൊപ്പം ചേർക്കാറുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഒരു തത്തയെ വളർത്തിയാൽ നമുക്കൊന്നും കിട്ടില്ല.
ഉം.
പക്ഷേ തത്തയുടെ കൊഞ്ചലും അതിൻ്റെ ചിലമ്പലും ഒക്കെ കേൾക്കുന്നത് ഒരു മനസ്സ് മനസ്സിനൊരു സുഖമാണ്.
അതെ,
അതുപോലെ തന്നെ ലവ് ബേഡ്സിനെ വളർത്തുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ പൂച്ചയെ വളർത്തുന്നുണ്ടാ ഉണ്ടാകാം. ഇതൊക്കെ വളർത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മാനസിക ആനന്ദത്തിനുപരിയായിട്ട് ഇത് ചില സൗഭാഗ്യങ്ങളെയും കൂടെ നമ്മൾക്ക് നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്
പലപ്പോഴും ഈ ജീവികൾ നമുക്ക് ചില സൗഭാഗ്യങ്ങളൂടെ നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്
അപ്പം നമ്മുടെ ഗ്രഹത്തിൽ വളർത്തുന്ന ജീവിക്ക് എവിടെയാണ് അതിൻ്റെ സങ്കേതം നിർമ്മിക്കപ്പെടേണ്ടത് വാസ്തുശാസ്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഇപ്പം നമ്മളൊരു വാസ്തുപദം നിർണ്ണയിക്കുമ്പോൾ ഒരു വാസ്തുശാസ്ത്രത്തിലെ ഒരു അൻപത്തിമൂന്ന് പദമായിട്ട് നമ്മുടെ ഒരു ഒരു ഭൂമിയെ നിർണ്ണയിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഇന്ന ഇന്ന ഭാഗങ്ങളിലെ പക്ഷിക്കൂടുകൾ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മൃഗങ്ങളെ താമസിപ്പിക്കാൻ കഴിയൂ എന്നൊക്കെ വ്യവസ്ഥ പറയുന്നുണ്ട്.
ഉം, ഉം. ഉം.
അതിന് അതിൻ്റേതായ ആ എനർജിയിൽ ഒരു വീടിന് അതിൻ്റേതായ ഒരു ഭൂമിക്ക് അതിൻ്റേതായ എനർജി ലെവലുണ്ട്.
ഉം.
അപ്പോൾ ആ ലെവലുമായിട്ട് സിങ്കാകുന്ന ജീവികളെ മാത്രമേ ആ ഭാഗത്ത് നമുക്ക് താമസിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പോത്ത് ഇതിനെ വളർത്തുന്നു. പോത്തിനെ മറ്റു സ്ഥലത്ത് കെട്ടാമെങ്കിലും തെക്ക് ഭാഗമാണ് പോത്തിനായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം.
അങ്ങനെ ഓരോ ജീവജാലങ്ങൾക്കും മിക്കവാറും വായുപഥത്തിലൊക്കെ ആയിരിക്കും നമ്മൾ പക്ഷിക്കൂട് പട്ടിക്കൂടുകളെയൊക്കെ വെക്കുന്നത്, വായുപഥത്തിലൊക്കെ ആയിരിക്കും. നമ്മൾ അങ്ങനെ അല്ലാതെ മറ്റു സ്ഥലങ്ങളിൽ വെക്കാം. പശുത്തൊഴുത്ത് വെക്കുന്നതിന് ഒത്തിരി നിയമങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പം അതിന് നമ്മുടെ ആ ഭൂമി മനുഷ്യന് കൂടുതൽ ഉപദ്രവകരമല്ലാത്ത ആ ജന്തുക്കളുടെ രോമങ്ങളെ അതിൻ്റെ മറ്റ് നെഗറ്റീവ്സ് ആയിട്ടുള്ളതൊന്നും നമ്മളിൽ ബാധിക്കാത്ത നിലയിലായിരിക്കണം ഗൃഹനിർമ്മാണത്തിൽ നമ്മൾ ജന്തുക്കളെ വളർത്തേണ്ടത്.
ഉം, ഉം.
ഇപ്പോൾ എല്ലാവരുടെ ഒരു ധാരണയുണ്ട് ഈ പട്ടിയും പൂച്ചയൊക്കെ വീടിനുള്ളിൽ വളർത്താമെന്ന്, വീട്ടിനുള്ളിൽ കയറ്റാനും.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഒരിക്കലും ചെയ്യാത്ത കാര്യമാണ്. നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് ആൾക്കാർ വിപരീതമാകും, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല.
ഉം.
കാര്യം വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു ജീവിയെ നമ്മളോട് നമ്മൾ വളർത്തുന്നത് നല്ലതാണ്, പക്ഷെ അതിനൊക്കെ പ്രത്യേകമായ ഒരു സംവിധാനത്തിലേ വളർത്താവുള്ളൂ.
ഉം, ഉം. ഉം. ഉം.
അതിനെ നമ്മുടെ ഗ്രഹത്തിലേക്ക് ചേർക്കുമ്പോൾ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടാകും.
ഉവ്വ്.
കാര്യം നമ്മളതിനെ സ്നേഹിക്കണം, അതിനെ വളർത്തണം, എല്ലാം വേണം. പക്ഷേ ചിലരുടെയൊക്കെ വീടുകളിൽ ചില വീടുകളിൽ അത് വീട്ടിലൊരു അംഗത്തെ പോലെ മൃഗങ്ങളാകുന്നുണ്ട്.
ഉം. അതെ, തീർച്ചയായും.
അങ്ങനെ വരുന്നത് കൊണ്ട് ചില ദോഷങ്ങളും ആ ഗ്രഹത്തിനുണ്ടാകും. ചില പ്രത്യേക രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്.
ഉം, ഉം. ഉം.
അതുകൂടാതെ തന്നെ നമ്മൾ ഒത്തിരി നെഗറ്റീവ് എനർജി ഉണ്ടാകും. കാര്യം ഈ മൃഗങ്ങളുടെ സംയോഗം കൊണ്ട് നമുക്ക് അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുമ്പോൾ അതിൻ്റെ സ്രവങ്ങളെ മറ്റ് നമ്മുടെ ഉള്ളിൽ കടന്നു പോകാനുള്ള സാധ്യത, അതിൻ്റെ നഖം കൊള്ളാനുള്ള സാധ്യത, അതൊക്കെ ബാഹ്യമായിട്ടാണെങ്കിലും അല്ലാതെ തന്നെ അതിന് വാസ്തുപരമായി പറയുമ്പോഴും അതിന് ചില ദോഷവശങ്ങളും കൂടെ പറയപ്പെടുന്നുണ്ട്.
ഉം. പറയപ്പെടുന്നു.
അപ്പം ഗ്രഹത്തിനുള്ളിൽ ഒരു ജീവിയെ താമസിപ്പിക്കുന്നത്, നമ്മുടെ ഒപ്പം താമസിപ്പിക്കുന്നത് ഉചിതമായൊരു കാര്യമല്ല.
ഉം, ഉം.
പലരും വീട്ടിനുള്ളിലാണ് പട്ടിയും പൂച്ചയൊക്കെ വളർത്തുന്നത്, തൻ ബെഡിനകത്ത് ബെഡിൽ കൂടെ കിടത്തുക, അതൊന്നും ഒരു ന്യായീകരണം ഇല്ലാത്ത ഒരു കാര്യമാണ്.
ഉം. ഉം.
പക്ഷേ നമ്മളതിനോടുള്ള സ്നേഹം പഠിപ്പിക്കുന്നത് അങ്ങനെയാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വാസ്തുശാസ്ത്രം അനുസരിച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം.
അതിനൊക്കെ പ്രത്യേകമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി അവിടെ മാത്രമാണ് അതിനെ നമ്മൾ പരിപാലിക്കേണ്ടതെന്നാണ് വ്യവസ്ഥ.
ഉം, ഉം. ഓ, അപ്പം ഇത് പറയുമ്പോഴത്തേക്ക് ഈ പുനർജന്മം, അതായത് ജന്മാന്തരങ്ങളുമായിട്ട് ഈ മൃഗങ്ങൾക്ക് ബന്ധമുണ്ടല്ലോ,
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
ഒരാൾ, ഒരു വ്യക്തിയുടെ. ഉം.
ഞാനതിനൊരു സംഭവം പറയാം. ഒരു ദിവസം ഞാൻ ഈ വാസ്തുശാസ്ത്രവും ജ്യോതിഷവും എല്ലാം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെ പല കാര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്നതുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്തായ ഒരു തിരുമേനി, ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. അദ്ദേഹം വെളുപ്പിനെ എന്നെ വിളിച്ചിട്ട് പറയാണ്, സാറേ, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. ഒരു പൂച്ച ഒരു നൂല് വഴി മച്ചിൽ കൂടെ ഇറങ്ങി താഴേക്ക് വരുന്നതാണ് ഞാൻ കണ്ടത്.
ഉം, ഉം.
അത് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒരു മറുപടി പറഞ്ഞത്, താങ്കളങ്ങനെ സ്വപ്നം കണ്ടെങ്കിൽ ആ പൂച്ച താങ്കളെ തേടി വരും എന്നാണ്.
ഉം, ഉം.
എന്തോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇദ്ദേഹം പൂജ കഴിഞ്ഞ് വരുമ്പോൾ അമ്മ പറയുകയാണ്, ഇവിടെ ഒരു ചാര നിറമുള്ള പൂച്ച വന്നിരിപ്പുണ്ടെന്ന്.
ഉം.
അപ്പോൾ ഇദ്ദേഹം ആ പൂച്ച നോക്കിയപ്പോൾ ഇദ്ദേഹം സ്വപ്നത്തിൽ കണ്ട അതേ പൂച്ച തന്നെയാണ് വന്നിരിക്കുന്നത്.
അതേ പൂച്ചയാണ്. ആ.
ആ പൂച്ച ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളതാണ് വിഷയം. അതായത് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ബൈക്ക് ആക്സിഡൻറ്റിൽ കുറേ നാളുകൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഈ തിരുമേനിയുടെ ജ്യേഷ്ഠൻ മരിച്ചിരുന്നു.
ഉം, ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ചാരുകസേരയിലാണ് ഈ പൂച്ച വന്നിരിക്കുന്നത്.
അത് ശരി.
അദ്ദേഹത്തിൻ്റെ റൂമിലാണ് ഈ പൂച്ച പോയി കിടക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഇതിന് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നത്.
ഉം.
അന്നേരം അവരുടെ അമ്മയ്ക്കും ഈ തിരുമേനിക്കൊക്കെ വലിയ സംശയമായി. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇത് എന്തെങ്കിലും ബന്ധമുണ്ടോ? എൻ്റെ ജ്യേഷ്ഠൻ്റെ റൂമിലാണിത് ഇത് കയറിയിരിക്കുന്നത്.
ഉം, ഉം.
അതിൻ്റെ പെരുമാറ്റങ്ങളിലൊക്കെ ഞങ്ങൾക്ക് എന്തോ ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും പ്രശ്നമാകുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഇല്ല. അതിനെ നിങ്ങൾക്ക് അംഗീകരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരിലൊരു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു നെഗറ്റീവ്സിനെ മാറ്റുന്നുണ്ട്. ആ പൂച്ചയുടെ സാന്നിധ്യം കൊണ്ട് അവരുടെ അമ്മ വളരെ സന്തോഷിച്ചു.
ഉം.
കാര്യം തൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോയ അമ്മയാണ്.
അതെ.
അപ്പോൾ ഈ പൂച്ച അതേ കണക്ക് തന്നെ അമ്മയോട് ചേർന്ന് നിൽക്കുകയും ഇടപെടുകയും ചെയ്തപ്പോൾ അമ്മ മാനസികമായിട്ടുള്ള ഒത്തിരി വ്യതയിലേക്ക് കഴിഞ്ഞിരുന്ന അവരുടെ മാനസിക നിലയൊക്കെ മാറി, അവരുടെ ആ ദുഃഖങ്ങളൊക്കെ മാറി, അവർക്കതൊരു സന്തോഷം പ്രദാനം ചെയ്തു.
ഉം.
അപ്പോൾ തിരുമേനി എന്നോട് പറയുമായിരുന്നു, ആ പൂച്ചയുടെ വരവ് തന്നെ ഞങ്ങളിൽ മാറ്റങ്ങളുണ്ടാക്കി, ഞങ്ങളുടെ ഗ്രഹത്തിൽ തന്നെ മൊത്തത്തിൽ മാറ്റങ്ങളുണ്ടാക്കി.
ഉം.
അപ്പോൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാം.
ഉം.
നമ്മളെല്ലാം പൂച്ചയായിട്ടും പുഴുവായിട്ടും പട്ടിയായിട്ടും ഒക്കെ പുനർജനിക്കുന്നതാണ്, ഒക്കെ വരും.
മാനായിട്ടും മയിലായിട്ടും എന്നൊക്കെ പറയുന്ന പോലെ.
അങ്ങനെ പല പല രൂപത്തിൽ നമ്മൾ പുനർജനിച്ചേക്കാം. അപ്പോൾ ചിലപ്പം നമ്മളോട് ചേർന്ന് നിൽക്കുന്നത് നമ്മുടെ പുനർജന്മത്തിൽ ഇങ്ങനെ വരുന്ന ചില ജീവികൾ നമ്മുടെ കൂട്ടായിട്ട് വരുന്നത് നമ്മുടെ പൂർവ്വജന്മവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാനാണ് വളരെ സാധ്യതയുള്ളത്.
ഉം, ഉം. ഉം, ഉം. സാധ്യതയുള്ളത്. ഓക്കെ, നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.